അഭിജിത്ത്. Yes sir. ഇനി എന്ത് വന്നാലും അവന്റെ പൈസ മേടിച്ചിട്ട് നമ്മൾ അവിടുന്ന് പോവുള്ളൂ.
Okay sir.
മൂന്ന് മാസമായി അവൻ പറ്റിക്കാൻ തുടങ്ങിയിട്ട്. ഹലോ വിഷ്ണു, ഞാൻ എച്ച് ഐ സി ബാങ്കിന്റെ മാനേജറാണ്.
അയ്യോ, ഇ എം ഐ അടയ്ക്കാത്തോണ്ട് വാങ്ങിക്കാൻ വന്നീര്.
മൂന്ന് മാസമായി ഇയാള് ഇ എം ഐ അടച്ചിട്ട്, അറിയോ?
സാറേ, അഞ്ചിന്റെ പൈസ എടുക്കാനില്ല സാറേ. കടവും കയറി മുങ്ങി നിൽക്കുകയാണ് സാറേ. ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുകയാണ് സാറേ. അമ്മുമ്മയുടെ ഈ അറ്റാക്ക് വന്ന് ആശുപത്രി കിടക്കി. അവർക്ക് ഒരു നേരത്തെ മരുന്ന് വാങ്ങിച്ചു കൊടുക്കാൻ പോലും എന്റെ പൈസ ഇല്ല സാറേ.
പാവം സാർ.
ഉം, പാവം. ആണോ കുഞ്ഞെ?
സാറ് എന്നെ ഒരു അനിയനെ പോലെ കണ്ടൂടെ?
അനിയ, അങ്ങനെ പറയല്ലേ. നീ എന്റെ അനിയൻ തന്നെ, സ്വന്തം അനിയൻ. നീ എന്റെ അനിയൻ തന്നെ.
പോട്ട് ചേട്ടാ, പോട്ട്.
അബീത്ത്, അവന് മൂന്ന് ഇ എം I pending. അത് വിഷ്ണുവിന്റെ ഇ എം ഐ ഞാൻ അടച്ചോളാം. എന്റെ അനിയനായിട്ട് ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ? അനിയ, പോട്ടേടാ. ഈ ചേട്ടൻ ഇടയ്ക്കൊക്കെ വിളിക്കണേടാ.
ഓ, പോയി ചേട്ടാ, വിളിക്കാം.
പോട്ടേടാ.
ഓ, ശരി ചേട്ടാ.
അവൻ കരയിപ്പിച്ച് കളഞ്ഞല്ലേടാ.
അതെ സാർ.
പാവം.
അമ്മ, കഞ്ഞിയുണ്ടോ?
A few moments later.
അയ്യോ, ആര്?
വിഷ്ണു ഉണ്ടോ?
അയ്യോ, അടുത്ത കളക്ഷൻ ആണെന്തോ.